നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തമ്മിലുള്ള സഹകരണത്തിന്റെ മേഖലയായിട്ട് പറഞ്ഞത്. ഈ മേഖലയിൽ ഒരു പ്രധാന കണ്ണിയാണ് ഒരുപക്ഷെ ഈ ഫുഡിന്റെ എങ്ങനെ ഈ സുരക്ഷിതമാക്കാമെന്നുള്ളത്. അതിന്റെ ഭാഗമാണ് ഹെൽത്ത് കാർഡ്. ഈ ഹെൽത്ത് കാർഡ് എന്നല്ല, ഇതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. നിങ്ങൾക്കറിയാം, ഇതൊരു രസം ഞാൻ കൂടിച്ചേർക്കുകയാണ്. ഈ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിയതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ മെഡിക്കൽ ഫിറ്റാവുന്നില്ല. ഒരു ഡോക്ടർ കൊടുക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇന്ന് ഞാൻ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ചുമയില്ല, ചുമയില്ല, അല്ലെങ്കിൽ ജലദോഷമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇത് ഒരു 6 മാസത്തേക്ക് ഒരു കാരണവശാലും കൊണ്ടുവരില്ല എന്നുള്ള ഗ്യാരണ്ടി ഒന്നും അതിലില്ല. അപ്പോൾ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിയമപ്രകാരം ഒരു ബാധ്യത, ഒരു നിയമപ്രകാരം ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും ഒരു സന്ദേശം എന്ന രീതിയിൽ സന്ദേശം പോലെ ഇട്ടണം. അതായത് ഇനിയിപ്പോ ഒരു ജലദോഷം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എനിക്ക് പകർച്ചവ്യാധി ഉണ്ടെങ്കിൽ, വിട്ടുമാറുന്ന ചുമയുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുന്നു ഈ ഭക്ഷ്യ മേഖലയിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നുള്ള തോന്നൽ കൂടി ഉണ്ടാകണം ഈ സർട്ടിഫിക്കറ്റിന്റെ പിന്നിൽ എന്നാണ് ഒരു കൂടി ചേർക്കാനുള്ളത്. ഈ ഒരു നല്ല പ്രവൃത്തി, ശ്ലാഘനീയമായ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വകുപ്പിന്റെ ഒരു ആശീർവാദത്തോടുകൂടി നമ്മൾ സംഘടിപ്പിച്ച ഹെൽത്ത് കാർഡ് മേള വളരെയധികം പ്രയോജനപ്പെടുന്ന സംഭവം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഭക്ഷ്യസുരക്ഷ ഈ ഹെൽത്ത്
ബഹുമാനീയരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
ബ്രേക്ക്ഫാസ്റ്റ് അടക്കം നമ്മൾ സെർവ് ചെയ്യേണ്ട ഒരു രീതി.
സുഹൃത്തുക്കളെ, ഇന്നിവിടെ നടക്കുന്ന ഈ മെഗാ ഹെൽത്ത് മേളയ്ക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ഫുഡ് സേഫ്റ്റി നിർവഹണ ഓഫീസർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ നേതാക്കളെ, കൂടുതലായി ഒന്നും പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ഫുഡ് സേഫ്റ്റി ഓഫീസർ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ മഹനീയത്വം രണ്ടു തരത്തിലാണ്. ഒന്ന് ദൈവികവും ഒന്ന് ജീവിതവുമായി ബന്ധപ്പെട്ട്. എന്തായാലും സത്യസന്ധമായും മനോഹരമായും ഭംഗിയായും മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഭക്ഷണം വൃത്തിയായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം നിങ്ങൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. ഈ കാർഡ് മാത്രം അതിനൊരു മാനദണ്ഡമല്ല എന്നുള്ള കാര്യം അദ്ദേഹം വളരെ ചുരുങ്ങിയ വാക്കിൽ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഒരു ദൈവിക കർമ്മമായി കൂടി ഇതിനെ കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ ഭംഗിയായി മുമ്പോട്ട് പോകാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ മെഗാ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വലിയ കൂടുതലൊന്നും പറയുന്നില്ല.
ഫുഡിന്റെ കാര്യത്തിൽ മാത്രം വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനമാണ് എല്ലാ മേഖലയിലും ഉണ്ടാകുന്നത്. കാരണം എല്ലാവരും ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ചെറുകിട വ്യാപാര മേഖലയാണെങ്കിലും കാർഷിക മേഖലയാണെങ്കിലും പ്രതിസന്ധികൾ കടന്നു വന്ന ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ടുള്ള ഒരു അവരുടെ ഒരു ബിസിനസിനെ ബാധിക്കുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ വ്യവസായികളും വളരണം, വ്യവസായ സൗഹൃദം എന്ന് പറയുമെങ്കിലും കാരണം നമ്മൾ വ്യവസായത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിയമങ്ങളുടെ നൂലാമാലകളിലൂടെ പലതും കൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ നിയന്ത്രണങ്ങളെല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമായി വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ പ്രോഗ്രാമിന് തീർച്ചയായിട്ടും എല്ലാവരും ആശംസകളും നേരുന്നു. വിവിധ യൂണിറ്റുകൾക്ക് ഇവിടെ എത്തി ഇവിടെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിന് സാഹചര്യം ഒരുക്കിയ വ്യാപാരി വ്യവസായി സമിതിക്കും CKCക്കും അവരുടെ ഭാരവാഹികളും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.